പ്രിയമുള്ളവരെ, സ്പെയിനിലെ സരഗാസോ എന്ന് പറയുന്ന സ്ഥലത്ത് വലിയൊരു മരിയൻ തീർത്ഥാടന കേന്ദ്രം നിലനിൽക്കുന്നുണ്ട്. ആ തീർത്ഥാടന കേന്ദ്രത്തിലെ അമ്മയുടെ പേര് എന്ന് പറയുന്നത് അവർ ലേഡി ഓഫ് പില്ലർ എന്നാണ്. അതായത് തൂണിലെ മാതാവ്. ഈ തൂണിലെ മാതാവ് എന്ന് വിളിക്കപ്പെടാനുള്ള കാരണം വേറൊന്നുമല്ല, സരഗാസോ എന്ന സ്ഥലത്ത് ഒരു മാർബിളിൻ്റെ തൂണിൻ്റെ മുകളിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശ്വാസം. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അത് വേറൊന്നുമല്ല, പരിശുദ്ധ അമ്മ ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ സംഭവിച്ച ഒരു പ്രത്യക്ഷപ്പെടലാണ്. AD 40 October മാസം 12-ാം തീയതി, അതായത് അമ്മയുടെ തിരുനാൾ ദിവസമാണ് ഒക്ടോബർ 12. AD 40 October 12 അമ്മ ജെറൂസലേമിൽ ജീവിച്ചിരിക്കുന്ന അമ്മ അതേസമയം തന്നെ സ്പെയിനിലെ സരഗാസോ എന്ന സ്ഥലത്ത് യാക്കോബ് സ്ലീഹായ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ വചനവുമായി തൻ്റെ മകൻ്റെ ശിഷ്യന്മാർ യാത്ര ആരംഭിച്ചപ്പോൾ സ്പെയിനിലേക്ക് യാത്ര ചെയ്യാനായിട്ട് വിളിക്കപ്പെട്ടത് യാക്കോബ് സ്ലീഹായ. പക്ഷേ യാക്കോബ് സ്ലീഹായ്ക്ക് തൻ്റെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. ആ സമയത്ത് ഒരുപാട് അസ്വസ്ഥതകളിലൂടെ നിരാശയിലൂടെ കടന്നു പോകുമ്പോൾ അമ്മ മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ വലിയൊരു പില്ലറിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് അവനോട് പറഞ്ഞു, മകനെ ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായി മുന്നോട്ട് പോകുക, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ആ പില്ലർ അവിടെ തന്നെ നിലനിൽക്കുക. അമ്മ അവനോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ ഒരു ദേവാലയം പണിയണം. അങ്ങനെ അമ്മയുടെ മധ്യസ്ഥതയിലുള്ള ആദ്യത്തെ ദൈവാലയമായി നമുക്ക് ഈ സരഗാസോ എന്ന സ്ഥലത്തെ അവർ ലേഡി ഓഫ് പില്ലർ എന്ന് പറയുന്ന ദൈവാലയത്തെ നമുക്ക് കണക്കാക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മ ഈ യാക്കോബ് സ്ലീഹായിക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് യാക്കോബ് സ്ലീഹായിക്ക് നൽകുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ധൈര്യമായിട്ടിരിക്കുക, പേടിക്കേണ്ട. വിശുദ്ധ ഗ്രന്ഥം കയ്യിലേന്തി വചനവുമായി സഞ്ചരിക്കുമ്പോൾ പാളിച്ചകൾ ഒരുപാടുണ്ടാകും. അപ്പോൾ അടിപതറാതെ മുന്നോട്ട് പോകണം എന്നതിൻ്റെ വലിയൊരു ഉറപ്പായിരുന്നു ഈ ഉറപ്പുള്ള സ്തംഭത്തിൻ്റെ മുകളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം.